പ്രധാന റോഡിന്റെ വശങ്ങളിൽ നിൽക്കുന്ന പാഴ്മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. വാഹന തിരക്കേറിയ ഏറ്റുമാനൂർ വൈക്കം റോഡ് കടന്നുപോകുന്ന കടുത്തുരുത്തി, മാഞ്ഞൂർ, കാണക്കാരി പഞ്ചായത്ത് പ്രദേശങ്ങളിലെല്ലാം ഇത്തരത്തിൽ അപകടാവസ്ഥയിലുള്ള നിരവധി മരങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്.
കനത്ത കാറ്റിലും മഴയിലും ജില്ലയിലെ മിക്കയിടങ്ങളിലും പാതയോരങ്ങളിൽ നിന്നിരുന്ന പാഴ്മരങ്ങൾ ഒടിഞ്ഞുവീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഏറ്റുമാനൂർ വൈക്കം റോഡിൽ റോഡരികിൽ ഏത് നിമിഷവും നിലം പൊത്താവുന്ന രീതിയിലുള്ള നിരവധിയായ മരങ്ങളാണ് നിൽക്കുന്നത്. കോതനെല്ലൂരിനും നമ്പ്യാകുളത്തിനുമിടയിൽ മരത്തിന്റെ ദ്രവിച്ച ശിഖരം ഒടിഞ്ഞു വീണ് ദമ്പതികൾക്ക് പരിക്കുപറ്റിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും പാതയോരത്ത് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്നതിനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. തേക്ക്, വാകമരം, പുളി, പാല തുടങ്ങിയ മരങ്ങളാണ് കൂടുതലും അപകട ഭീഷണി ഉയർത്തുന്നത്. കാണക്കാരി ഗവൺമെന്റ് സ്കൂളിന് മുൻവശത്തായി നിൽക്കുന്ന പാഴ്മരം വൈദ്യുതി ലൈനിൽ തട്ടിയാണ് സ്ഥിതി ചെയ്യുന്നത്. മരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കാനുള്ള സാധ്യതയുള്ളത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. നടപ്പാതയും മരം കവർന്നതോടെ പ്രദേശം ചെളിക്കുളമായി മാറിയിരിക്കുകയാണ്. കൊച്ചുകുട്ടികളടക്കം നിരവധി വിദ്യാർത്ഥികൾ കടന്നുപോകുന്ന പ്രധാന റോഡിലെ ഈ ഭാഗം കാൽനടയാത്രക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത വിധമാണ് ഏറെക്കാലമായി കിടക്കുന്നത്. LKG മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന നൂറുകണക്കിന് കുട്ടികളാണ് പതിവായി ഇതുവഴി കടന്നുപോകുന്നത്. അപകട സാധ്യത ഒഴിവാക്കുന്നതിനായി മരം വെട്ടി നീക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിന് പഞ്ചായത്ത് അംഗം കാണക്കാരി അരവിന്ദാക്ഷൻ പരാതി നൽകിയിരുന്നു. I4U news, Ettumanoor.